നമ്മുടെ പിണറായി സർക്കാരിന് ആൾക്കാരെ ഏതൊക്കെ നിലയിൽ പിഴിഞ്ഞാലും മതിയാവില്ല എന്നൊരു തെളിവാണ് ഇന്നലെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. കാലിക്കറ്റ് എയർപോർട്ടിന്റെ runway വികസനവുമായി ബന്ധപ്പെട്ട് അവിടെ കൂടുതൽ സ്ഥലം ഏറ്റെടുക്കുന്നുണ്ട്. നേരത്തെയും കൂടുതൽ സ്ഥലം ഏറ്റെടുത്തിരുന്നു, അവർക്ക് അർഹമായ നഷ്ടപരിഹാരം കൊടുത്തിരുന്നു, അത്ര കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. പക്ഷെ നമുക്കറിയാം, നമ്മുടെ സർക്കാരുകൾ, കേരള സർക്കാർ നഷ്ടപരിഹാരം കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് എത്രത്തോളം കുറച്ചു കൊടുക്കാൻ പറ്റും, അതെങ്ങനെയൊക്കെ കൊടുക്കാതിരിക്കാൻ പറ്റും എന്നൊക്കെയാണ് അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് നമ്മുടെ കേരളത്തിന്റെ സർക്കാരിന്റെ ഒരു പ്രത്യേകത. വിശേഷിച്ച് ഇപ്പോഴത്തെ സർക്കാർ ഏതൊക്കെ രീതിയിൽ മനുഷ്യനെ പിഴിയാൻ പറ്റും എന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് പെൻഷൻ കൊടുത്തിട്ട് അത് തിരിച്ചു പിടിച്ച കഥയൊക്കെ നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട്. അതുപോലെ ഒരു അനുഭവമാണ് കഴിഞ്ഞ ദിവസം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇത് സംബന്ധിച്ച് വളരെ വിശദമായ ഒരു വീഡിയോ ഞാൻ പിന്നീട് ചെയ്യുന്നുണ്ട്. ഈ വീഡിയോ ഇപ്പൊ ചെയ്യുന്നത് ഒരു പക്ഷേ മുനിസിപ്പാലിറ്റിയോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട അധികാരികളോ കണ്ട് അവർക്ക് ചെയ്ത അവർക്ക് പറ്റിയ അബദ്ധം തിരുത്തി അവർ നീതി നടപ്പാക്കും എന്ന് പ്രതീക്ഷിച്ചിട്ട് തന്നെയാണ്. ഇതവർ കാണുമെന്ന് എനിക്ക് ഉറപ്പുമുണ്ട്. ഞാൻ ആ കാര്യത്തിലേക്ക് ഇന്ന് കടക്കാം. കാലിക്കറ്റ് എയർപോർട്ടിന്റെ റൺ runway ഏതാണ്ട് കിഴക്ക് ഭാഗത്തേക്ക് ഒരല്പം നീട്ടുന്നു, കുറച്ച് നീട്ടുന്നുണ്ട്. അവിടെ കുറച്ച് കുടിയൊഴിപ്പിക്കൽ നടക്കുന്നുണ്ട്. നമുക്കറിയാം, നമ്മുടെ എൻ എച്ച് അറുപത്തി ആറുമായി ബന്ധപ്പെട്ട് മലപ്പുറം ജില്ലയിൽ അതിന്റെ സ്ഥലമേറ്റെടുക്കലുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി, സമരങ്ങളുണ്ടായി, വലിയ കലാപം പോലെ വലിയ ഇഷ്യൂ ഉണ്ടായി, ലാത്തി ചാർജ് ഉണ്ടായി, വലിയ വിഷയങ്ങളുണ്ടായി. അതിന്റെ സർവേ തടഞ്ഞുകൊണ്ട്. അതിന്റെ കാരണം കേരള സർക്കാർ കൊടുക്കുന്ന നഷ്ടപരിഹാരം വളരെ കുറവാണ്. അതായത് അവർക്ക് ഒരു പത്ത് സെന്റ് സ്ഥലവും ഒരു വീടും ഉള്ളൂ, അല്ലെങ്കിൽ ഒരു അഞ്ച് സെന്റ് സ്ഥലവും ഒരു വീടും മാത്രമേ ഉള്ളൂ. അത് ഈ സർക്കാർ കൊടുക്കുന്ന നഷ്ടപരിഹാരം കൊണ്ട് പോയി കഴിഞ്ഞാൽ അതുകൊണ്ട് ഒന്നും ആകില്ല, അവർക്കുള്ള കടപ്പാട് നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് വരും. ഇതായിരുന്നു നിലവിലുള്ള നമ്മുടെ കേരള ഗവൺമെന്റിന്റെ കാലാകാലങ്ങളിലെ എല്ലാ ഗവൺമെന്റിന്റെയും ഒരു സ്ഥിതി എന്ന് പറയുന്നത്. അത് പിണറായി സർക്കാരിലും അനുവർത്തിച്ചു പോരുന്നു എന്നത് സത്യമാണ്. ഇപ്പൊ കുറച്ച് കൂടുതലാണ്, സർക്കാരിന്റെ ഖജനാവിൽ പണമില്ലാത്തതുകൊണ്ട്. അതുകൊണ്ട് ആ ഹൈവേ വികസനവുമായി ബന്ധപ്പെട്ട് അവിടെ അടിയണം. അവിടെയാണ് നരേന്ദ്രമോദി സർക്കാരിന്റെ ഇച്ഛാശക്തി, ഗഡ്കരിയുടെയൊക്കെ ഇച്ഛാശക്തി കൊണ്ട് അത് പരിഹരിക്കുകയും അവർക്ക് അതിലുള്ള ആ സ്ഥലത്തിലുള്ള ഓരോ കവുങ്ങിനും കപ്പളങ്ങിക്കും അടക്കം വിലയിട്ടുകൊണ്ട് കൃത്യമായ വില, വിപണി വില അവർക്ക് ലഭ്യമാകുന്നു എന്ന് ഉറപ്പുവരുത്തിയപ്പോൾ ആൾക്കാർ മത്സരിച്ച് കൊടുക്കാൻ തുടങ്ങി. അവർ സ്ഥലം എൻ്റെ സ്ഥലം കൂടെ എടുക്കും, എൻ്റെ സ്ഥലം കൂടെ എടുക്കും എന്നുള്ള നിലയിലേക്ക് എത്തി. ഏതാണ്ട് അതേ നിലയിൽ ഈ കരിപ്പൂർ എയർപോർട്ടിന്റെ runway വികസനവുമായി ബന്ധപ്പെട്ട് കിഴക്കൻ മേഖലയിലേക്ക് കുറച്ച് സ്ഥലം ഏറ്റെടുത്തു. ധാരാളം ആൾക്ക് കടപ്പാടം നഷ്ടപ്പെടുന്നുണ്ട്. അതിൽ നേരത്തെ സർക്കാർ ധനസഹായത്തോടു കൂടി, അതായത് നാല് ലക്ഷം രൂപ ചെലവിൽ വീട് വെച്ച ആൾക്കാരുമുണ്ട്. ഇതിൽ ഈ വീട് വെക്കുന്നവരുടെ സ്ഥിതി എന്ന് പറഞ്ഞാല് ഏഴ് വർഷത്തേക്ക് ആ സ്ഥലം വിൽക്കാൻ പാടില്ല എന്ന് എഗ്രിമെന്റ് ഉണ്ടെന്നാണ് പറയുന്നത്. ഞാൻ പറയുന്നത് ഈ കിഴക്ക് വശത്തുള്ള ഈ വ്യക്തികൾ അവർ സ്ഥലം വിൽക്കാൻ അവർ തയ്യാറല്ല. പക്ഷേ സർക്കാരിന് runway വികസനത്തിന് വേണ്ടി ആ സ്ഥലം ഏറ്റെടുക്കൽ അത്യാവശ്യമാണ്. അവരത് ഏറ്റെടുക്കുന്നു. ഇവിടെ ഈ ഏഴ് വർഷത്തേക്ക് ഇവരുടെ ആധാരം ഇരിക്കുന്നത് മുനിസിപ്പാലിറ്റിയിലാണ്, അവരുടെ കയ്യിലല്ല, വിൽക്കില്ല എന്ന് ഉറപ്പുവരാൻ വേണ്ടിയിട്ട്. കേന്ദ്ര സർക്കാരിന്റെയും കേരള സർക്കാരിന്റെയും അതുപോലെ കുടുംബശ്രീയുടെയും ഒക്കെ പണം എടുത്തുകൊണ്ടാണ് ഈ നാല് ലക്ഷം പൂർത്തിയാകുന്നത്. ഏതെങ്കിലും ഒരു സർക്കാരിൻ്റെത് മാത്രമല്ല.
ആ നാല് ലക്ഷം രൂപ ഘട്ടം ഘട്ടമായാണ് വീട് നിർമ്മാണത്തിന് കിട്ടുന്നതെന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനെ ഒരു വീട് നിർമ്മിച്ച് അതിനകത്ത് താമസിച്ചു വരുന്ന ഒരുപാട് കുടുംബങ്ങളിൽ മൂന്ന് കുടുംബങ്ങൾ പിണറായി സർക്കാരിന്റെ തെറ്റായ നയം മൂലം വലിയ സാമ്പത്തിക നഷ്ടത്തിലേക്ക് പോകുന്നു. അതായത് നേരത്തെ കേന്ദ്ര സർക്കാരും കേരള സർക്കാരും ഈ അതുപോലെ ഈ കുടുംബശ്രീയും ഒക്കെ കൊടുത്ത് ആ സഹായത്താൽ വീട് വെച്ച് താമസിക്കുന്ന അവരുടെ സ്ഥലം കൂടി ഈ എയർപോർട്ട് വികസനത്തിന് വേണ്ടി ഏറ്റെടുക്കുന്നു. അങ്ങനെ സ്ഥലം ഏറ്റെടുക്കുമ്പോൾ അതിന് ഇന്നത്തെ നിലയിൽ നമ്മുടെ ഹൈവേന്റെ സ്റ്റൈലിൽ കൃത്യമായി നഷ്ടപരിഹാരം കൊടുക്കുന്നു. എന്നാൽ നമ്മുടെ പിണറായി സർക്കാർ ചെയ്തത് ആ നഷ്ടപരിഹാരത്തിൽ നിന്ന് ആറ് ലക്ഷത്തി മുപ്പതിനായിരം രൂപ വീതം മൂന്ന് കുടുംബങ്ങളിൽ നിന്ന് തിരിച്ചു പിടിക്കുന്നു. ഇതെന്തിനാണ് എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. അവർ സ്ഥലം വിൽക്കാൻ തയ്യാറല്ല. അവരുടെ കിടപ്പ അവർ അവർക്ക് കിടക്കേണ്ട സ്ഥലമാണ്. ഈ സ്ഥലം സർക്കാർ ഏറ്റെടുത്തു കഴിഞ്ഞാൽ അവർ മറ്റൊരു സ്ഥലത്ത് അവർക്ക് ഇതുപോലെ സൗകര്യം ഒരുക്കേണ്ടതുണ്ട്. അങ്ങനെ ഒരുക്കി കൊടുക്കുന്നതിന് പകരം അവരുടെ മുതൽ പിടിച്ചു പറിക്കുന്ന ഒരു രീതിയാണ് പിണറായി സർക്കാർ കണ്ടുവരുന്നത്. ഇങ്ങനെ സ്ഥലം ഏറ്റെടുക്കുന്നതിൽ രണ്ടായിരത്തി പതിനാറ് വരെയുള്ള സ്ഥലം ഏറ്റെടുക്കേണ്ടി വരുന്ന കുറെ ആൾക്കാർ, രണ്ടായിരത്തി പതിനാറ് വരെ വീടിന് സഹായം സ്വീകരിച്ച കുറെ ആൾക്കാരുണ്ട്. അവരുടെ രേഖകൾ മുനിസിപ്പാലിറ്റിയിൽ ഇല്ലത്രേ. മുനിസിപ്പാലിറ്റി ഇല്ലാത്തത് കൊണ്ട് അവരിൽ നിന്ന് പണം ഈടാക്കുന്നില്ല, അവർക്ക് മുഴുവൻ പണവും കൊടുക്കുന്നു. എന്നാൽ അതിനുശേഷം രണ്ടായിരത്തി പതിനേഴ് വരെ പണം വാങ്ങിയിട്ടുള്ള മൂന്ന് കുടുംബങ്ങൾ അവിടെ ഉണ്ട്. ആ മൂന്ന് കുടുംബങ്ങൾ അവർക്ക് കൊടുത്ത പണവും, അതായത് നാല് ലക്ഷം രൂപയും അതിന്റെ പലിശയും അവരിൽ നിന്ന് തിരിച്ചു പിടിക്കാൻ പിണറായി സർക്കാർ ഉത്തരവിട്ടിരിക്കുന്നു. ബാക്കിയുള്ളവർക്ക് ആ പണം തിരിച്ചു കൊടുക്കണ്ട, ഈ മൂന്ന് കുടുംബങ്ങൾക്ക് തിരിച്ചു കൊടുക്കണം. അതായത് ഈ മൂന്ന് കുടുംബത്തെ വീണ്ടും തെരുവിലേക്ക് ഇറക്കി വിടാൻ പിണറായി സർക്കാർ നേതൃത്വം കൊടുക്കുന്നു. നേരത്തെ ഒരു ബുദ്ധിമാന്ദ്യം സംഭവിച്ച ഒരു കുട്ടിക്ക്, ഒരു ഒരു വ്യക്തിക്ക് കൊടുത്തിട്ടുള്ള ധന ധനസഹായം പെൻഷൻ, അത് പലിശ സഹിതം തിരിച്ചടയ്ക്കാൻ പറഞ്ഞത് നമ്മൾ കണ്ടിരുന്നു. ഇവിടെ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം അവർക്ക് കുടുംബശ്രീയും അതുപോലെ സർക്കാരും എല്ലാവരും ചേർന്ന് ഒരു വെച്ചു കൊടുത്തൊരു വീട് സർക്കാരിന്റെ ആവശ്യത്തിലേക്ക് വേണ്ടി പിടിച്ചെടുത്തിട്ട് ആ പിടിച്ചെടുത്ത പണത്തിന് അന്ന് കൊടുത്ത നാല് ലക്ഷം രൂപയും അതിൽ രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ പലിശയും ചേർത്ത് ആറ് ലക്ഷത്തി മുപ്പതിനായിരം രൂപ പിടിച്ചതിന് ശേഷം ബാക്കി പണമേ നഷ്ടപരിഹാരമായി ഈ വീട്ടുകാർക്ക് കൊടുക്കൂ എന്ന് പിണറായി സർക്കാർ നിർബന്ധം പിടിക്കുന്നു. ഇതൊരു പിടിച്ചുപറിയാണ്. സർക്കാർ ആലോചിക്കണം. അതിന് സാങ്കേതികമായി അതിന് സർക്കാർ പറയുന്ന ന്യായം ഏഴ് വർഷം വരെ നിങ്ങളുടെ സ്ഥലം മറ്റു മാറ്റങ്ങൾക്ക് വിധേയമാകില്ല, നിങ്ങൾ എഗ്രിമെന്റ് ചെയ്തിട്ടുണ്ട് എന്ന്. രസകരമായ വസ്തുത, രണ്ടോ മൂന്നോ മാസം കഴിയുമ്പോൾ രണ്ടോ മൂന്നോ മാസം കഴിയുമ്പോൾ ഈ ഏഴ് വർഷം കഴിയും. എന്നാൽ അവർക്ക് പണം കൊടുത്ത സമയമായിട്ട് വെച്ച് നോക്കുകയാണെങ്കിൽ ഏഴ് വർഷം കഴിഞ്ഞു. അവർ വീട് പൂർത്തിയാക്കിയതുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏഴ് വർഷത്തിന്റെ രണ്ടോ മൂന്നോ മാസത്തിന്റെ ബാക്കിയുണ്ട്. എന്നിട്ട് ആ കാരണം പറഞ്ഞുകൊണ്ട് സർക്കാർ പിടിച്ചെടുക്കുന്ന ഭൂമിക്ക് സർക്കാർ കൊടുക്കുന്ന നഷ്ടപരിഹാരത്തിൽ നിന്ന് ആറ് ലക്ഷത്തി മുപ്പതിനായിരം രൂപ വീതം മൂന്ന് കുടുംബങ്ങൾക്ക്, വെറും മൂന്ന് കുടുംബങ്ങൾക്കാണ്. ഒരുപാട് കുടുംബങ്ങൾക്ക് വീടും അതുപോലെ സ്ഥലവും നഷ്ടപ്പെടുന്നുണ്ട്. പക്ഷെ ഈ മൂന്ന് കുടുംബങ്ങൾക്ക് മാത്രം ആറ് ലക്ഷത്തി മുപ്പതിനായിരം രൂപ വീതം കൊടുക്കുന്നില്ല. അത് പലിശ നിന്ന് തിരിച്ചു പിടിച്ചിട്ട് ബാക്കി പണമേ കൊടുക്കൂ എന്ന് വാശി പിടിക്കുന്നത് സർക്കാർ ആ സർക്കാർ ഉത്തരവ് ഇറക്കിയിട്ടുണ്ട് മുനിസിപ്പാലിറ്റിയിലേക്ക്.
മറ്റുള്ളവരുടെ രേഖകൾ ഈ മുനിസിപ്പാലിറ്റിയിൽ ഇല്ലാത്തത് കൊണ്ട് അവർക്ക് പണം മുഴുവൻ കൊടുത്തു, ഇവർക്ക് അത് കൊടുത്തില്ല. എനിക്ക് പറയാനുള്ളത്, പിണറായി സർക്കാർ, നിങ്ങൾ ജനങ്ങളുടെ സർക്കാരാണ്. നിങ്ങളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട്, ഈ സർക്കാരിന്റെ ആവശ്യത്തിന് വേണ്ടി, കേന്ദ്ര സർക്കാരായാലും കേരള സർക്കാരായാലും സർക്കാരിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഭൂമി പിടിച്ചെടുക്കുമ്പോൾ അവർക്ക് അതുപോലെയുള്ള സൗകര്യം മിനിമം ഒരുക്കാനുള്ള പണം കൊടുക്കണം. ഇവിടെ രണ്ടോ മൂന്നോ മാസം ബാക്കി നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് ഉത്തരവാദി ആ വീട്ടുകാരല്ല. നിങ്ങളൊരു കാര്യം ചെയ്യൂ, രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞ് പിടിച്ചെടുത്തോളൂ, അപ്പോൾ ഏഴു വർഷം പൂർത്തിയാകുമല്ലോ. അതല്ലേ കണക്ക് കൂട്ടേണ്ടത്. അവർക്ക് അർഹമായ പണം മോഷ്ടിക്കുന്നതിന്റെ സ്ഥാനത്ത്, ഇങ്ങനെ മോഷ്ടിച്ചെടുത്ത് ഭരിക്കുന്നതിന്റെ സ്ഥാനത്ത് അന്തസ്സായിട്ട് അവർക്ക് നഷ്ടപരിഹാരം കൊടുത്തുകൊണ്ട് അത് പിടിച്ച് അവരെ മുതൽ കട്ടെടുക്കാതെ അവരെ സംരക്ഷിക്കാനാണ് സർക്കാർ കരുതേണ്ടത്. നിർഭാഗ്യവശാൽ പിണറായി സർക്കാർ അങ്ങനെയല്ല ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്, പറയാതിരിക്കുന്ന നിവൃത്തിയില്ല. അതുകൊണ്ട് ഈ ആറ് ലക്ഷത്തി മുപ്പതിനായിരം രൂപ പിടിക്കുന്നത് മൂന്ന് നിർധന കുടുംബങ്ങളിൽ നിന്നാണ് പിടിക്കുന്നത്. അവർക്ക് വേറെ മാർഗമൊന്നുമില്ല. അത്രയും പണം കുറയ്ക്കുമ്പോൾ ആ നാട്ടിൽ അവർക്ക് അതുപോലെ മറ്റൊരു വാസസ്ഥലം ഉണ്ടാക്കാൻ തികയില്ല. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ അവരെ തെരുവിലേക്ക് ഇറക്കി വിടാതെ, അല്ലെങ്കിൽ കൂടുതൽ മോശമായ സാഹചര്യങ്ങളിലേക്ക് ഇറക്കി വിടാതെ അവർക്ക് അർഹതപ്പെട്ട ആ പിടിച്ചു പറിക്കുന്ന മുതൽ അവർക്ക് തിരിച്ചു കൊടുത്തുകൊണ്ട് തെറ്റ് തിരുത്തണം. അവരെ കൂടുതൽ നിയമ നടപടികളിലേക്കും അതുപോലെ മറ്റു മേഖലകളിലേക്കും പറഞ്ഞു വിടരുത്. അങ്ങനെ പറഞ്ഞു വിട്ടാൽ അത് സർക്കാരിനും നാണക്കേടാണ്, അത് അവർക്ക് പ്രയാസവുമാണ്. അതിലേക്ക് പോകാതെ ഈ ഇപ്പോൾ എടുത്തിട്ടുള്ള ഈ നടപടി ബാക്കിയുള്ള മുഴുവൻ കുടുംബങ്ങൾക്കും അവർക്ക് അർഹമായ നഷ്ടപരിഹാരം കിട്ടി. ഈ മൂന്ന് കുടുംബങ്ങൾക്ക് കിട്ടിയ നഷ്ടപരിഹാരത്തിൽ നിന്ന് പിടിച്ചു പറിക്കുന്ന ആ സ്ഥിതി മാറ്റി അതിനൊരു പരിഹാരം കാണണമെന്നാണ് എനിക്ക് പിണറായി സർക്കാരിനോട് പറയാനുള്ളത്. വെറും മൂന്ന് കുടുംബമായതുകൊണ്ട് നിങ്ങൾക്ക് കണ്ടെത്താൻ എളുപ്പമാണ്. കൂടുതൽ വിവരങ്ങളുമായി ഇതിന്റെ ഡീറ്റെയിൽ ആയ വീഡിയോ പിന്നെ മറ്റൊരു വീഡിയോയിൽ ഞാൻ ചെയ്യാം. ഏതായാലും ഇത്തരത്തിൽ നടപടികൾ എടുക്കുന്നത്, ജനദ്രോഹമായ നടപടികൾ എടുക്കുന്നത് നല്ലൊരു രീതിയല്ല. ഒരു ഭരണ സംവിധാനത്തിനും അതൊരു നല്ല കാര്യമല്ല. നിയമവിരുദ്ധമായാണ് ഇവരിൽ നിന്ന് ഈ പണം ഈടാക്കുന്നത്. നിയമവിരുദ്ധമായി ജനങ്ങളിൽ നിന്ന് ഈടാക്കിക്കൊണ്ടല്ല ഏതൊരു ഭരണം നിലനിർത്തേണ്ടത്. അപ്പോൾ ആ കാര്യം എല്ലാവരും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഭരണവും നന്നാവും, ജനങ്ങളുടെ കാര്യം നന്നാവും.